അസ്സലാമു അലൈക്കും. ഞാൻ സുനി പൊടിഞ്ഞു പ്രേംകൂട്ടി. ഇന്ന് വോയിസ് വരാൻ കാരണം, രണ്ട് ദിവസം മുമ്പ് കർണാടകയിലെ വഖഫ് ബോർഡ് വൈസ് ചെയർമാനായിട്ട് ബഹുമാനപ്പെട്ട സാഫി സാദി ഉസ്താദിനെ ഗവൺമെന്റ് നിയമിക്കുകയുണ്ടായി. ഈ സമയത്ത് നമ്മൾ രണ്ട് വർഷം പിന്നിലേക്ക് പോകേണ്ടതുണ്ട്. കർണാടകയിലെ ഗവൺമെന്റ് മാറുകയും അങ്ങനെ സ്വാഭാവിക പ്രക്രിയയുടെ ഭാഗമായിട്ട് വഖഫ് ബോർഡ് പുനഃസംഘടിച്ചപ്പോൾ നിലവിലുണ്ടായിരുന്ന ഷാഫി സഅദിയെ മാറ്റി പകരം ഒരാളെ നിയമിക്കേണ്ടത്. ഈ സമയത്ത് നമ്മളെ കേരളത്തിൽ മീഡിയോണിന്റെ നേതൃത്വത്തിൽ എന്തെല്ലാം പ്രചാരണങ്ങളാണ് നടന്നത്. സാഫി ഷാദി ബി ജെ പിക്കാരനാണ്, ബി ജെ പിക്ക് വോട്ട് പിടിക്കുന്ന ആളാണ്, അങ്ങനെ അങ്ങനെ നിരവധി ആരോപണങ്ങൾ. അങ്ങ് കർണാടകയിലില്ലാത്ത ബഹളമയമായിരുന്നു കേരളത്തിൽ. ഇപ്പൊ വീണ്ടും അതേ കോൺഗ്രസ് ഗവൺമെന്റ് സാഫി സദിയെ വൈസ് ചെയർമാൻ നിയമിച്ചു. ഈ സമയത്ത് അവർക്ക് എന്താണ് പറയാനുള്ളത്? പക്ഷെ മീഡിയ വണ്ണി ഒരു വാർത്ത കൊടുക്കണമെന്നില്ല. ബി ജെ പിക്കാരനെ പിടിച്ച് വഖഫ് ബോർഡിലെ കോൺഗ്രസ് ഗവൺമെന്റ് നിയമിച്ചു. ഇത് അസുഖം വേറെ വേറെയാണ്. സയ്യിദ് ഉസ്താദ് കാന്തപുരത്തിന്റെ അനുയായിയാണ്, ഉറച്ച സുന്നിയാണ്. ഇതാണ് ഇവരെ പ്രകോപനം കൊള്ളിച്ച വിഷയം. കാന്തപുരം ഉസ്താദിന്റെയും അനുയായികളുടെയും പ്രവർത്തന മേഖല ഇവർക്ക് ഊഹിക്കാവുന്നതിലപ്പുറമാണ്. ഉസ്താദ് തന്റെ ശിഷ്യന്മാരെ വളർത്തിയെടുക്കുന്ന അങ്ങനെയാണ്, എല്ലാ നിലയിലേക്കും പറ്റിയ രൂപത്തിൽ എവിടെയും പ്രവർത്തിക്കാൻ സജ്ജരായ രീതിയിലാണ് ഉസ്താദ് തന്റെ ശിഷ്യന്മാരെ വാർത്തെടുക്കുന്നത്. അത് ഇവർക്ക് ഉൾക്കൊള്ളുന്നതിലപ്പുറമാണ്. അപ്പൊ ഇവരെ അസുഖം അതായിരുന്നു. ഇപ്പൊ വീണ്ടും സാഫി സാഫി സയ്യിദ് ഉസ്താദിനെ വൈസ് ചെയർമാനാക്കി.